വിജയിക്കാൻ വേണ്ടി പറ്റണം. ജീവിതത്തിൻ്റെ ചുറ്റുപാടുകൾ എന്ന് പറയുന്നത് പലതാണ്. അള്ളാഹു തആല എല്ലാവരെയും ഒരേമാതിരിയൊന്നും ആക്കൂല. എവിടെയാണോ നമ്മളെ എത്തിച്ചത് അതിൽ വിജയിക്കാൻ വേണ്ടി പറ്റണം, അതിൽ വിജയിക്കാൻ വേണ്ടി പറ്റണം. വിദേശത്തൊക്കെ നമ്മൾ വരുമ്പോൾ പ്രയാസമില്ലാതെ ആൾക്കാർക്കൊന്നും പറയാനില്ല. അല്ലെങ്കിലും പ്രയാസമില്ലാത്തവനല്ലാതെ ഇവിടെ ഒന്നും നിൽക്കില്ലല്ലോ. അതുകൊണ്ട് പ്രയാസം ഉണ്ടാവും, സ്വാഭാവികമാണ്. പ്രയാസങ്ങളുണ്ടാവും, ഉണ്ടാവണം. ആ പ്രയാസങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് പറ്റണം. ഉമ്മണ്ട്, വാപ്പുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്, പെങ്ങന്മാരെ കെട്ടിക്കാണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാം ഉണ്ടായിരിക്കുന്ന ഒരാൾ അത് അവരായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഔലിയാവാൻ വേണ്ടി കിതാബും വായിച്ചുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിയൊന്നല്ല. അവൻ്റെ വിലായത്ത് എന്ന് പറഞ്ഞത് ഈ കുട്ടികളെയും മക്കളെയും ഭാര്യനെയും ഉമ്മാനെയും ജ്യേഷ്ഠാനുജന്മാരെയും നോക്കുന്നതിലാണ് വിലായത്ത്, നോക്കുന്നതിലാണ് വിലായത്ത്. അമ്പിയാക്കളൊക്കെ അങ്ങനെയായിരുന്നു. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, തീർച്ചയായും എൻ്റെ ചര്യയിൽപ്പെട്ടതാകുന്നു നിക്കാഹ്. അതുകൊണ്ട് എൻ്റെ ചര്യയെ ഹയാത്താക്കണമെന്ന് ഉദ്ദേശിക്കുന്നവൻ വിവാഹം കഴിക്കട്ടെ. ഫഇന്ന മിൻ സുന്നത്തി അന്നിക്കാഹ്, എൻ്റെ ചര്യയിൽപ്പെട്ടതാകുന്നു നിക്കാഹ്. കല്യാണത്തിന് നമ്മൾ പോകുന്നത് പലപ്പോഴും കുറ്റം മുടക്കാനും കേടു തീർക്കാനുമാണ്. അതന്നെ നമ്മളെ കുട്ടികളെ കേൾപ്പിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യാറുണ്ട്. അബ്ദുൽ ഗഫൂർ കല്യാണം പറഞ്ഞിട്ടുണ്ട്, പോകാതിരുന്നാൽ ഓനെന്താ തോന്നാന്ന് കുട്ടികളുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ഓനൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ പോകും. ദീനിൻ്റെ 3-ൽ 2 പൂർത്തിയാക്കുന്ന ഒരു ഇബാദത്തിന് പോയില്ലെങ്കിൽ അള്ളാഹുവിനെന്താ തോന്നുക എന്ന് നമ്മളാരും ആലോചിക്കാറില്ല. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണെന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട്. ബാത്റൂം കഴുകി വൃത്തിയാക്കിയില്ലെങ്കിൽ അള്ളാന്റെ റസൂലിന് എന്താ തോന്നുക എന്ന് നമ്മളാരും ആലോചിക്കലില്ല. രാവിലെ എഴുന്നേറ്റ് കൊണ്ട് വീട് വൃത്തിയാക്കുമ്പോൾ രണ്ട് വിരുന്നുകാർ വരാറുണ്ട്, വരാനുണ്ട്, അവർക്കെന്താ തോന്നുക എന്നാണ് കരുതാറുള്ളത്. വൃത്തിയാക്കൽ ഈമാൻ്റെ ഭാഗമാണല്ലോ. വീട് വൃത്തിയാക്കിയില്ലെങ്കിൽ അള്ളാഹുവിനെന്താ തോന്നുകയെന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ മാറാൻ തയ്യാറായാൽ കുട്ടികൾ മാറും. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് പറഞ്ഞു അത്രേ, അള്ളാഹുവേ, അള്ളാഹുവേ റബ്ബുൽ ഇസ്സത്തേ, നീ എനിക്ക് ഗുണം ചെയ്തതുപോലെ എൻ്റെ മക്കൾക്കും ഗുണം ചെയ്യണമേ.
ബഹുമാനപ്പെട്ട ദാവൂദ് നബി ഒരിക്കൽ അള്ളാഹുവിനോട് പറഞ്ഞു. ആ സമയത്ത് അള്ളാഹു ദാവൂദ് നബിയെ വഹിയറിയിച്ചു, ദാവൂദേ, നിങ്ങൾ എന്നോട് എങ്ങനെയാണോ ചെയ്തത് അങ്ങനെ നിങ്ങളുടെ മക്കളും ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണോ ആയിട്ടുള്ളത് അങ്ങനെ നിങ്ങളുടെ മക്കൾക്കുമായി കൊള്ളാം. നല്ലോണം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ദാവൂദ് നബിക്ക് ഒരിക്കൽ അള്ളാഹിനോട് പറയാണ്, പടച്ചോനെ, നീ എനിക്ക് ഗുണം ചെയ്തതുപോലെ എൻ്റെ മക്കൾക്കും ഗുണം ചെയ്യണമേ. അള്ളാഹു തആല ദാവൂദ് നബിയെ വഹി അറിയിച്ചു, ദാവൂദേ, നിങ്ങൾ എന്നോട് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ അവരോടും ആകാൻ പറയുക, എന്നാൽ നിങ്ങൾക്ക് ചെയ്തതുപോലെ ഞാൻ അവർക്കും ചെയ്തു കൊള്ളാം. പച്ച മലയാളത്തിൽ നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ, ഞാനിപ്പോൾ എങ്ങനെയാണോ അങ്ങനെ എൻ്റെ കുട്ടികളും ആയാൽ സ്വർഗത്തിൽ പോകുമെന്നെനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയാക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്തേണ്ടത്. അപ്പോൾ കുട്ടികൾ നന്നാവണമെങ്കിൽ വാപ്പാരിലാണ് ആദ്യം മാറ്റമുണ്ടാവേണ്ടത് എന്നർത്ഥം. എനിക്ക് തോന്നണമെന്ത്, എൻ്റെ കുട്ടി ഇപ്പം എൻ്റെ മാതിരി ആകുകയാണെങ്കിൽ ഓൻ സ്വർഗത്ത് പോകുമെന്ന് തോന്നണം. ആ അവസ്ഥയിലേക്ക് എനിക്ക് മാറാൻ കഴിയുമ്പോഴാണ് എൻ്റെ കുട്ടികളും നല്ലവരായിത്തീരുന്നത് എന്നർത്ഥം. സയ്യിദുനാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല പറഞ്ഞതാണ്. അതുകൊണ്ട് മക്കൾ നന്നാവണമെങ്കിൽ ആദ്യമായി മാതാപിതാക്കൾ നന്നാവാൻ തയ്യാറാവണം. സയ്യിദത്തുനാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കി വളർത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ പ്രയാസമനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം പെൺകുട്ടികളുടെ കാര്യത്തിലാണ്, പെൺകുട്ടികളുടെ കാര്യത്തിലാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീട്ടിലേക്കൊരിക്കൽ തൻ്റെ രണ്ട് പെൺമക്കൾ വിവാഹമോചിതനായി കടന്നു വന്ന ഒരു രംഗം സീറത്തുൽ ഹലബിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബൂലഹബിൻ്റെ രണ്ട് മക്കളായ ഉത്ബത്തും ഉത്തൈബത്തുമാണ് പുണ്യനബിയുടെ രണ്ട് മക്കളായ റുഖയ്യയെയും ഉമ്മു കുൽസൂമിനെയും വിവാഹം ചെയ്തിരുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനീ ദഅവത്ത് തുടങ്ങിയപ്പോൾ ദേഷ്യം വന്ന അബൂലഹബ് തൻ്റെ രണ്ട് മക്കളെയും വിളിച്ചുകൊണ്ട് മരുമക്കളെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നബി തങ്ങളുടെ രണ്ട് മക്കൾ ഒരേ സമയം വീട്ടിലേക്ക് കയറി വരുന്ന ഒരു രംഗം. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നത് കുട്ടികളെ കാര്യത്തിലാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കാര്യത്തിലാണെങ്കിൽ. രണ്ട് പെൺകുട്ടികൾ ഒരേ സമയം വിവാഹമോചിതരായി വീട്ടിലേക്ക് കയറി വരുന്ന രംഗം അനുഭവിച്ച ആളാണ് മുഹമ്മദ് നബി.
അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി സയ്യിദത്തുനാ ഫാത്തിമ റളിയല്ലാഹു അൻഹ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരൾ പോലെ സംരക്ഷിച്ചു. ഫാത്തിമത്തു ബിൽഗത്തും മിന്നി എന്നും ഹദീസിലുണ്ട്, ഫാത്തിമത്തു ഖിത്അത്തു കബിദി എന്നും ഹദീസിലുണ്ട്. ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് കളവ് നടത്തിയിട്ട് ആരാണ് അള്ളാഹുവിൻ്റെ റസൂലിനോടൊന്ന് ശുപാർശ പറയുക എന്നാലോചിച്ചപ്പോൾ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ശുപാർശ ചെയ്യുമെന്ന് സഹാബികൾ പറഞ്ഞു. നബി തങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദിൻ്റെ മകനാണ് ഉസാമ. പുണ്യനബിയുടെ മടിയിലിരുന്ന് വളർന്ന കുട്ടിയാണ് എന്നർത്ഥം. ഉസാമത്തിനോട് പോയിട്ട് എല്ലാവരും പറഞ്ഞു, ഉസാമ നിങ്ങളൊന്ന് പോയിട്ട് പറയണം നബിനോട്, മഖ്സൂമിയ ഗോത്രം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട തറവാടാണ്, നാട്ടുകാർക്ക് മൊത്തം മോശമാണ് മഖ്സൂമിയ ഗോത്രത്തിലെ ഒരു പെൺകുട്ടിയുടെ കയ്യ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഉസാമക്കും തോന്നി അത് തരക്കടില്ലല്ലോ, ഒന്ന് പോയി പറഞ്ഞു നോക്കാലോ എന്ന് തോന്നിയിട്ട് ഉസാമത്ത് ബിൻ സെയ്ദ് നബിൻ്റെ അടുത്ത് വന്നു. ഉസാമത്ത് ബിൻ സെയ്ദ് നബിയുടെ അടുക്കൽ വന്നു. പുണ്യ നബിയോട്, നബിയേ, മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് കളവ് നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരു വിട്ടുവീഴ്ച ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അതശ്ഫഉലീ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അള്ളാഹുവിൻ്റെ ശിക്ഷകളിൽ നിന്ന് ഒരു ശിക്ഷ നടപ്പിൽ വരുത്തുന്ന കാര്യത്തിലാണോ ഉസാമ നീ എന്നോട് ശുപാർശ പറയുന്നത്? ലൗ അന്ന ഫാത്തിമ ബിന്തു മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹാ, മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിലും അവളുടെ കൈ ഞാൻ മുറിക്കുന്നതാണെന്ന് ത്വഹ നബി. സംഗതി നമ്മളെ കുട്ടികൾ തന്നെയാണ്, പക്ഷേ എത്രത്തോളം ആവാം എന്നതിൽ നിന്ന് കിട്ടും, എത്രത്തോളം ആവാം എന്നതിൽ നിന്ന് കിട്ടും. നമുക്ക് നമ്മളെ കുട്ടി ഏറ്റവും വലുത് തന്നെയാണ്. മുറിയാത്ത ബന്ധത്തെക്കുറിച്ച് നമുക്ക് എന്ത് കാഴ്ചപ്പാടുണ്ട്? അതാണ് ഉമ്മ എന്ന് പറയണത്, അതാണ് വാപ്പ എന്ന് പറയണത്. അതുകൊണ്ട് ഫാമിലിയുടെ വൃത്തം ഒന്നും കൂടിയും കൂട്ടിയിട്ട് ഇങ്ങനെ വരക്കണം. ലേശം കൂടി അപ്പുറത്ത് കൂടിയേ പെരൻ്റെ പിന്നാമ്പുറത്ത് കൂടി ഇങ്ങനെ വരച്ചിട്ട് ഉഷാറാക്കിയിട്ട് വരക്കണം. നമ്മൾ പലപ്പോഴും അതിൽ പരാജയപ്പെടുന്നുണ്ട്. വിജയിക്കാൻ വേണ്ടി പറ്റണം. ജീവിതത്തിൻ്റെ ചുറ്റുപാടുകൾ എന്ന് പറയുന്നത് പലതാണ്. അള്ളാഹു തആല എല്ലാവരെയും ഒരേമാതിരിയൊന്നും ആക്കൂല. എവിടെയാണോ നമ്മളെ എത്തിച്ചത് അതിൽ വിജയിക്കാൻ വേണ്ടി പറ്റണം.
അതിൽ വിജയിക്കാൻ വേണ്ടി പറ്റണം. വിദേശത്തൊക്കെ നമ്മൾ വരുമ്പോൾ പ്രയാസമില്ലാതെ ആൾക്കാർക്കൊന്നും പറയാനില്ല. അല്ലെങ്കിലും പ്രയാസമില്ലാത്തവനല്ലാതെ ഇവിടെ ഒന്നും നിൽക്കില്ലല്ലോ. അതുകൊണ്ട് പ്രയാസം ഉണ്ടാവും, സ്വാഭാവികമാണ്. പ്രയാസങ്ങളുണ്ടാവും, ഉണ്ടാവണം. ആ പ്രയാസങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് പറ്റണം. ഉമ്മണ്ട്, വാപ്പുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്, പെങ്ങന്മാരെ കെട്ടിക്കാണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാം ഉണ്ടായിരിക്കുന്ന ഒരാൾ അത് അവരായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഔലിയാവാൻ വേണ്ടി കിതാബും വായിച്ചുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിയൊന്നല്ല. അവൻ്റെ വിലായത്ത് എന്ന് പറഞ്ഞത് ഈ കുട്ടികളെയും മക്കളെയും ഭാര്യനെയും ഉമ്മാനെയും ജ്യേഷ്ഠാനുജന്മാരെയും നോക്കുന്നതിലാണ് വിലായത്ത്, നോക്കുന്നതിലാണ് വിലായത്ത്. അമ്പിയാക്കളൊക്കെ അങ്ങനെയായിരുന്നു.